ഈ വേര് മുഴുവനെ നശിപ്പിക്കാനുള്ള ഉൽപ്പന്നം ഉണ്ടല്ലോ, അതേതാ?
ആ അത് നമ്മുടെ ഇരിക്കുന്ന ഗ്രബ്നാഷ് എന്ന് പറഞ്ഞ ഉൽപ്പന്നമാണ്. അത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്റ്റ് ഉണ്ടാകും. അത് വേരുവഴിയുള്ള തോട്ടങ്ങളിലാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. പ്രിക്കോഷണറി ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ല, ഇറാഡിക്കേഷന് വേണ്ടി ചെയ്യുന്ന സാധനമാണ് ഈ വേരുപുഴു ഇത് ഇതായിട്ട് നമ്മൾ ചെയ്യുന്ന ഈ പറയുന്ന ഗ്രബ്നാഷ്. ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലാബിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഇത് ഗ്രബ് വേരുപുഴുവിൻ്റെ അതേ ഫിസോളജി ഉള്ള ഒരു പുഴുവിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ സാധനം റിലീസ് ചെയ്തിട്ട് ഈ സാധനം ആക്ട് ചെയ്യുന്നത് നമുക്ക് ശരിക്കും ആ വീഡിയോ കാണാൻ പറ്റും. ഈ വേരുപുഴുവിൻ്റെ അകത്തേക്ക് ഈ സാധനം വന്ന് ഈ സാധനം ആ വേരുപുഴുവിൽ നിന്നാണ് ഒരു പത്തോച്ചനായിട്ട് വർക്ക് ഒരു ഒരു ഇതിനകത്ത് കയറി നിന്നിട്ട് ഈ സാധനം ഇതകത്ത് വളരും, പെറ്റു വളരും, ഈ വേരുപുഴുവിൻ്റെ അകത്ത് വളരും. ആ വേരുപുഴുവിനെ ഫീഡ് ചെയ്തിട്ടാണ് ഇത് വളരുന്നത്. അവസാനം ഇത് വേരുപുഴു ചാകും. ഇത് പിന്നെ അടുത്ത ആ ഹോസ്റ്റിനെ നോക്കിപ്പോയി അവിടെ അവസാനം വേരുപുഴു ഇല്ലാതെ ആകുമ്പോഴത്തേക്ക് ഇത് നശിക്കും.
ആ, ഇത് നശിക്കും.
ഇത് എന്താ വെച്ചാൽ ഒരു പാരസൈറ്റായ സാധനം.
അപ്പം വേരുപുഴു ഇല്ല, ഇവൻ വളരുകയില്ല.
അപ്പോൾ വേരുപുഴുവാണ് ശരിക്കും ഇതിനെ വളരെ. അത് വേരുപുഴുള്ള തോട്ടങ്ങളിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ നമുക്ക് റിസൾട്ട് കാണാം. കാരണം നിങ്ങൾ ശരിക്കും ഇതൊരു ഇട്ട് ചെടിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണ്ണ് മാന്തി വേരുപുഴു വേരുപുഴു ചത്ത് മയങ്ങി കിടക്കുന്ന നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും.
അതെ അല്ലേ, കാണാൻ പറ്റും.
ഈ സാധനം മണ്ണിന് ഒരു ചീത്തയുമല്ല. ക്ലോറി ആൾക്കാർ ഫിഫ്റ്റി സി ക്ലോറി ഒഴിക്കുന്നുണ്ട്.
ആ
ഈ ക്ലോറിയൊക്കെ ഒഴിക്കുന്നത് എന്ത് മണ്ണിന് ചീത്തയാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ.
ആ അതെ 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 അതെ
ഇപ്പം ഇപ്പോൾ ആൾക്കാർ വേരുപുഴുവിനെ മേടിച്ചിട്ട് ഫ്ലിപ്ലോറിൻ വരെ കലക്കി ഒഴിക്കുന്ന സമയമാണ്. ഫ്ലിപ്ലോറിൻ മിടയൊക്കെ കലക്കി ഒഴിക്കുന്ന സമയമാണ്.
ആ അതെ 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 അതെ.
ഫ്ലിപ്ലോറിൻ മിടയൊക്കെ കലക്കി ഒഴിക്കുന്ന സമയമാണ് ഇപ്പം. അപ്പം അങ്ങനെ അത്രയ്ക്ക് ചെയ്യുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രിക്കോഷണറി ആയിട്ടല്ല, ഇറാഡിക്കേഷൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം.
അതിൻ്റെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്?
അത് നമുക്ക് ഒരു ചെടിക്ക് അമ്പത് ഗ്രാം എന്ന ഡോസേജിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക ചോട്ടിൽ.
അതെങ്ങനെ ചോട്ടിലെങ്ങനെ നാല് സൈഡ്?
അത് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം കാർബണിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഇതെല്ലാം ഇടാൻ പറ്റും.
ഓ ഓ ഓ.
ഈ സാധനം എല്ലാം കാർബണിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചെടിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം കാർബണിൻ്റെ കൂടെ
അപ്പം ഫിസേറിയത്തിനുള്ളതാണേലും ഇത് ഇതെല്ലാം
എല്ലാ സാധനവും ഈ ബേസായിട്ട് നമുക്ക് കാർബൺ കൊടുക്കുവാണെങ്കിൽ റിസൾട്ട് കൂടുതലാണ്. അത് ഏത് സാധനം ഇപ്പം ഇപ്പോൾ ഈ കാർബൺ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രാസവളം ഇട്ട് കഴിഞ്ഞാൽ പോലും ചെടിക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടും.
കിട്ടും.
കാർബൺ രാസവളത്തിന് കൂടെ മിക്സ് ചെയ്തിടണം
ആ അത് അത് ശരിക്കും ചെടികളെ ഈ ഒരു ഏതാണ്ട് എന്നാ ഇല പൊഴിഞ്ഞ് അത് ആ പ്രോസസ്സിങ്ങിനോട് വരുന്നതാണല്ലോ കാർബൺ.
ആ കാർബൺ അത് വരുന്ന അത്.
ആ ഓർഗാനിക്
പക്ഷേ അത് അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കാർബൺ എന്ന് പറയുന്ന സാധനം നമുക്ക് ആ ഒരു പ്രോസസ്സിൽ വരണമെങ്കിൽ കാർബൺ ഹ്യൂമസായി മാറണം. ആദ്യം ഈ ഹ്യൂമസായി മാറിയിട്ട് വേണം. ഹ്യൂമസായി മാറുക പ്രോസസ്സ് അത് വലിയൊരു പ്രോസസ്സാണ്, കുറേ നേരത്തെ ഒരു പ്രോസസ്സാണ് ഹ്യൂമസ് ആകുക എന്ന പ്രോസസ്സ്. അപ്പോൾ അത് ചെടിക്ക് എപ്പോൾ കിട്ടും? അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഈ ഫംഗിസൈഡും കീടനാശിനിയും കൂടുതൽ അടിക്കുന്നതുകൊണ്ട് ഇത് ആകുന്ന താമസവും അത് അത് അതിൻ്റെ പ്രോസസ്സ് വീണ്ടും താമസിപ്പിക്കും. അപ്പം മണ്ണിൽ നിന്ന് ഇപ്പം ബാരൻ ലാൻഡ് എന്ന് പറയും, ഇങ്ങനെ കൂടുതലായിട്ട് ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം ബാരൻ ലാൻഡുകൾ എന്നൊക്കെ പറയും. അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞ ഈ കാർബണിൻ്റെ അളവ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ കുറവാണ്. അപ്പം നമുക്ക് നമ്മുടെ തോട്ടത്തിലേക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടാണ് ഈ ഒരു തോട്ടം നമുക്ക് ഈ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത്. ഇത് ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ.
കൊണ്ടുവരാൻ പറ്റിയത്.
പിന്നെ ബേസിക് ആയിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് അത് നമുക്കിവിടെ വലിയതായിട്ട് പറയേണ്ട കാര്യം.
പിന്നെ ഈ കുറച്ച് മുമ്പ് അങ്ങോട്ട് ഇങ്ങനെ പറയുന്നത് ഈ എന്നാ ഈ കാർബൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണക്കിനെയും കുറേയൊക്കെ പ്രതിരോധം.
ആ ഉണക്ക കാർബൺ വെച്ച് ഉണക്കിനും കുറേ പ്രയോജനം. അത് റീറ്റെയിനിങ് കഴിവുണ്ട് കാർബൺ. കാർബൺ ഞാൻ പറഞ്ഞല്ലോ, ഈ മറ്റേ ഹണി ഹണികോം ഡിസൈനാണ് അതിൻ്റെ സാധനം.
ആ
അതായത് ആ റാക്കിൽ, ആ തേനിൻ്റെ റാക്കിൽ ഇങ്ങനെ ഇങ്ങനെ ഹെക്സഗോണസുള്ള ഹെക്സ പോലെ ഒരു രീതിയിലായിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയുന്ന വളങ്ങളും ഈ പറയുന്ന വെള്ളവും റീറ്റെയിൻ ചെയ്ത് നിൽക്കാനുള്ള കഴിവ് ഈ കാർബണുണ്ട്. ആ കാർബൺ അതുകൊണ്ടാണ് ഇത് അതിനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനകത്ത് കുറേ ഗുണങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ളതാണ്. പിന്നെ നമുക്ക് പറഞ്ഞല്ലോ ഈ പറയുന്ന ഈ പറയുന്ന റൂട്ടിങ്, ഇപ്പം കാർബൺ ഇട്ടതെന്ന് മാത്രമല്ല റൂട്ട്സും ശരിയാണ്. അപ്പോൾ റൂട്ടിങ്ങിന് വേണ്ടിയുള്ള റൂട്ടിങ് ഹോർമോൺസ് വേറെ ഉണ്ട്. I B A plus B A P എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ റൂട്ടിങ് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യും. റൂട്ടിങ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്പെഷ്യൽ ഇതാണ് അത്. നമ്മൾ നമ്മുടെ റിസർച്ച് പേപ്പറിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന സാധനം, അതിൻ്റെ റിസർച്ച് പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും റിസർച്ച് പേപ്പർ ബാക്ക്ഡാണ്.
എല്ലാ എല്ലാ ചുമ്മാതെ രേഖയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
കാര്യങ്ങളല്ല, നമ്മുടെ ഏത് പ്രോഡക്റ്റും റിസർച്ച് പേപ്പർ ബാക്ക്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സാണ് നമ്മുടെ കയ്യിൽ വെക്കുന്നത്. ഇപ്പം നമ്മുടെ റൂട്ട്സ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് അതൊരു റിസർച്ച് പേപ്പർ ബാക്ക്ഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത പ്രോഡക്റ്റാണ്.
ഓക്കെ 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 ആ
അത് റൂട്ടിങ്ങിന് വേണ്ടി മാത്രമുള്ള സാധനമാണ്. അത് അതേ അതേ അതേപോലെ നമ്മുടെ കയ്യിലുള്ള വേറെ സാധനമാണ് ഫ്ലവറിങ് സി പി പി എന്ന് പറഞ്ഞ സൈറ്റോക്കൈൻ. അപ്പം ആ സൈറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ഓക്സിൻസ് ആണ്, ഇപ്പം പറഞ്ഞ സൈറ്റോക്കൈൻ. ഈ സൈറ്റോക്കൈൻ സി പി പി എന്ന് പറഞ്ഞാൽ ആ സാധനം ചെയ്യുവാണെങ്കിൽ നമുക്ക് കായ്ക്ക് ബോൾട്ട് കൂട്ടാൻ പറ്റും, ഫ്ലവറിങ് നല്ലപോലെ കാണും, ഇൻഡ്യൂസ് ഫ്ലവറിങ് ഇൻഡ്യൂസ് ചെയ്യും, അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് നോവലായിട്ടുള്ള പ്രോഡക്ട്സ്, പുതിയ പ്രോഡക്ട്സ് ഇവിടെ മാർക്കറ്റിൽ നിലവിൽ ആർക്കും അറിയാമായിരിക്കാം. പക്ഷേ എന്നാലും അത്രയ്ക്കും പഠിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ
അത് അതൊക്കെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ മരുന്നുകൾ തന്നെ.
ആ ഇതൊക്കെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സാധനങ്ങൾക്ക് എല്ലാം റിസർച്ച് ബാക്കഡാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഏറ്റവും പുതിയ അബ്സിസിക് ആസിഡും പൊട്ടാസ്യം പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ചും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ചെടീൻ്റെ സ്ട്രെസ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അബ്സിസിക് ആസിഡ് അതൊക്കെ ഈ അടുത്ത കാലത്തെ റിസർച്ചിൽ ഡെവലപ്പ് ചെയ്ത് തന്നേക്കുന്ന കണ്ടുപിടുത്തങ്ങളാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ പ്രൊസീജിയറൊക്കെ നമ്മൾ ഇതിനകത്ത് പോയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ.
അപ്പോൾ ഇത് പതിമൂന്ന് നമ്മുടെ മാത്രം പ്രോബ്ലമല്ല, പതിമൂന്ന് വെച്ചാൽ അബ്സിസിക് ആസിഡ് അത് നമ്മൾ അടിക്കുന്നുണ്ട്, അടിച്ചിട്ടുണ്ട്. അത് അടിച്ചതിൻ്റെ ഗുണമായിട്ട് ചെടിക്ക് സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് റിലീഫ് ആകുന്നുണ്ട്. പിന്നെ പൊട്ടാസ്യം സിലിക്കേറ്റ് എല്ലാവരും ചെയ്യുന്നുള്ള, പക്ഷേ പൊട്ടാസ്യം സിലിക്കേറ്റ് ശരിക്കും ചെയ്യുന്നത് ശരിക്കും അത് പൊട്ടാസ്യം സിലിക്കേറ്റ് ഇപ്പോൾ പല രീതിയിൽ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ആ പൊട്ടാസ്യം സിലിക്കേറ്റ് ശരിക്കും ചെടിക്ക് കൊടുക്കേണ്ട ഒരു സാധനമാണ്. കാരണം ആർക്ക് പൊട്ടാഷ്യം ശരിക്കും ചെടിക്ക് എത്തുമ്പോഴത്തേക്കും വേനലിന് അത് പ്രതിരോധിക്കും. സിലിക്ക എന്ന് പറയുന്ന സാധനം ചെടീൻ്റെ സെൽവാളിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കും. അതായത് അത് ശരിക്കും പറഞ്ഞാൽ സിലിക്കയും പൊട്ടാസ്യം സിലിക്കയും കൂടുതൽ പോകുന്ന ചെടിക്ക് പെസ്റ്റ് അറ്റാക്ക് കുറയും. ഇപ്പോൾ ചില ഈ സ്പൈഡർ മൈറ്റ്സ് ഇല്ലേ,
പക്ഷേ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ?
ആ മഴക്കാലത്ത് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല.
പറ്റുമോ? അത് ഈ സിലിക്കേറ്റ് ചെന്ന് കഴിഞ്ഞാൽ ജലാംശം കൂടുതൽ പിടിച്ച് വെക്കുകയല്ലേ
സിലിക്കേറ്റ് ചെന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. റീ ജലാംശം കൂടുതൽ പറഞ്ഞാൽ പി എച്ച് ഭയങ്കര കൂടുതലാണ്. ഒമ്പത് പൊട്ടാസ്യം സിലിക്കേറ്റിൻ്റെ പി എച്ച് എത്രയാണെന്നറിയാം? പതിനൊന്ന് ശതമാനത്തോളം വരും.
വരുമല്ലേ?
ആ സാധനം മണ്ണ് വെച്ചാൽ മണ്ണ് ഇതാവും ലെവൽ.
അതെ അല്ലേ.
പൊട്ടാസ്യം സിലിക്കേറ്റ് പറയുന്ന ചില ചില ഫംഗിസൈഡിന് കൊടുത്താൽ നല്ല റിസൾട്ടാണ്, ചിലതിൻ്റെ കൊടുത്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം ഫംഗി പറയുന്ന പി എച്ചിൻ്റെ ബാലൻസ് വ്യത്യാസം വരുന്നതനുസരിച്ച് കെമിക്കലിന് വ്യത്യാസം വരും. ചില ആൾക്കാർ ഇത് മരുന്നിൻ്റെ കൂടെ എല്ലാ എല്ലാ മരുന്നിൻ്റെ കൂടെ അടിക്കും. പക്ഷെ അതെല്ലാ മരുന്നിൻ്റെ കൂടെ അടിക്കാൻ പറ്റില്ല. കാരണം ചില എല്ലാ മരുന്നുകളും ഈ പറയുന്ന ഒരു സേർട്ടൺ പി എച്ചിൽ വേണം ചെടിയിലേക്ക്. അപ്പോൾ അതേ സമയത്ത് ചില ഫംഗിസൈഡിൻ്റെ കൂടെ ഇത് ചേർന്നാലും കുഴപ്പമില്ല. നമുക്കത് നോക്കിയും കണ്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ തക്കതായ വ്യത്യാസങ്ങൾ നമുക്ക് ചെടിക്ക് കാണാൻ പറ്റും.
ഓക്കെ
ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് ഭയങ്കരമായിട്ട് ചെയ്യുന്ന ഒരാൾക്കാർ പല തോട്ടക്കാരും നല്ലപോലെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതേപോലെ പിന്നെ കുറേ സാധനമുണ്ട്. ഇതെല്ലാം നമുക്ക്
ആ, ഇതിപ്പോൾ നമുക്കിപ്പോൾ രണ്ട് മൂന്ന് ഉൽപ്പന്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
പറഞ്ഞു തരുന്നുണ്ട്.
കായ് ഉണങ്ങുമ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ സോഡിയം ബൈ കാർബണേറ്റ് ഒക്കെ ഉപയോഗിച്ചല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഏതാണ്ട് ഒരു പുതിയ ഉൽപ്പന്നം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറും നല്ല പോളിഷനും ഒക്കെ കിട്ടുകയും വില കൂടുതൽ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്.
പോളിഷ് കിട്ടുന്നു.
അത് എന്ത് സാധനം അത്?
ആ ശരിക്കും പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ നമുക്ക് കായൻ്റെ ഉണക്ക് വേഗത്തിലാക്കുന്നൊരു പ്രോഡക്റ്റാണ്.
ആ
അപ്പം സ്വാഭാവികമായിട്ടും ഹീറ്റുമായിട്ട് കാ കൂടുതൽ നേരം കിടക്കുന്നതനുസരിച്ച് കായൻ്റെ കളർ കുറഞ്ഞു കുറഞ്ഞു വരിക.
ആ
നമുക്ക് ഇത് പെട്ടെന്ന് നമുക്ക് വരുമ്പോഴത്തേക്കും ഹീറ്റ് ആയിട്ടുള്ള എക്സ്പോഷൻ കുറഞ്ഞു വരുമ്പോഴത്തേക്കും കായൻ്റെ കളർ റീറ്റെയിൻ ചെയ്ത് ഡാമേജ് ഇല്ല, നമുക്ക് കളർ കിട്ടും. അതുകൊണ്ട് കായ്ക്കൊരു പോളിഷ് കൂടുതലും കളർ കൂടുതലുമായിട്ട് നമുക്ക് വരുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഇപ്പം എല്ലാവർക്കും ആപ്പിൾ ഗ്രീനൊക്കെ ഇട്ടിട്ട് ഉണക്കുമല്ലോ, ആ സാധനം വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു.
ആ
നമ്മുടെ സാധനം വെള്ളത്തിലിടുകയോ നിങ്ങൾ ഏത് രീതിയിൽ ഏത് ലാബിൽ ഏത് ടെസ്റ്റ് ചെയ്താലും കളറിനൊരു വ്യത്യാസം വരത്തില്ല, ഒരു വ്യത്യാസം കളറിനൊരു ഡാമേജും വരത്തില്ല.
ഇല്ല, അത് ശരിക്ക് ഏലക്കായിലുള്ള കളർ നിൽക്കും.
ഏ അതെ, അത് എന്താണ് കായൻ്റെ കളർ? ഇപ്പം ഞാൻ പറയാം, ഷെയ്ഡിൽ നിൽക്കുന്ന കായ്ക്ക് ഒരു ചെറിയൊരു മങ്ങല ഉണ്ടല്ലോ, ആ കളറായിരിക്കും അതുണ്ടാകുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ
ആ സമയത്ത് നല്ല പഴുത്ത കായ്ക്ക് നല്ല മഞ്ഞ കളറായിരിക്കും, ആ കളർ അതേപോലെ വരും.
ഇപ്പം നിലവിലുള്ള ഓർഗാനിക് ഇരിക്കുന്ന ചെടികൾക്കായി ഈ ഉൽപ്പന്നം ഉപയോഗിച്ചാൽ
കായ കായ്ക്ക് എന്ത് കായ കളറുണ്ടോ ആ ഒരു പൈസ ആ കളർ നമുക്ക് റീറ്റേൺ സേവ് ചെയ്ത് കിട്ടും.
ഓക്കെ
അതാണ് ഇതിനകത്തൊരു ഗുണം. ഇവിടെ പല രീതിയിലും വലിയ വലിയ രീതിയിൽ ചെയ്യുന്ന ആൾക്കാർ കുറേ പേര് നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ. അതെന്തായാലും അത് സാധാരണ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്?
നൂറ് ഗ്രാം ഏലക്കയ്ക്ക് നൂറ് മില്ലി ഈ ലിക്വിഡ് ഒഴിച്ചിട്ട് വെച്ചാൽ നമ്മുടെ സാധനം ഈ പറയുന്ന ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞു നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം ഈ പറയുന്ന എല്ലാം സർട്ടിഫൈഡ് ആണ്.
ലിക്വിഡ് അതിന് നമ്മൾ സർട്ടിഫൈഡ് അല്ലേ?
എല്ലാ പ്രോഡക്റ്റും ഈ പറയുന്ന അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള റിപ്പോർട്ടുള്ള നമ്മുടെ ഈ പ്രോഡക്റ്റ് പോലും ശരിക്കും ഡെവലപ്പ് ചെയ്ത് നമ്മളല്ല, C F T R I എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ സാധനം ഡെവലപ്പ് ചെയ്ത്.
ആ ആ
ഈ C F T R I ചുമ്മാ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഇവരാണ് അപ്പരൻ്റ് അതോറിറ്റി ഈ പറയുന്ന ഫുഡ് സേഫ്റ്റിക്കും എല്ലാം സ്റ്റാൻഡേർഡ് കൊടുക്കുന്ന അപ്പരൻ്റ് അതോറിറ്റി എഫ് എസ് ഈ പറയുന്ന C F T R I our develop ചെയ്തൊരു പ്രോഡക്റ്റാണിത്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ പേറ്റൻറ്റ് നമുക്ക് മാത്രമേ ഉള്ളൂ.
കൊള്ളാല്ലേ.
നമ്മളാണ് ആ സാധനം എടുത്തിട്ട് ഈ സാധനം ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നത്.
ആ
അപ്പം നമ്മുടെ കമ്പനി അതും ശരിക്കും പറഞ്ഞാൽ അവരുണ്ടാക്കി അവരുണ്ടാക്കി അതിൻ്റെ പേ അതിൻ്റെ ഒരു പേറ്റൻറ്റ് നമുക്ക് പിന്നെ നമ്മളത് ഉണ്ടാക്കിയിട്ട് പിന്നെ അവർ ഓരോ ഭാഷയും അവിടെ C F T R I പോയി ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തി ശേഷമാണ് നമ്മൾ മാർക്കറ്റിലേക്ക് വരുന്നത്.
ഈ ഇത് നമുക്ക് ആവശ്യക്കാർക്കുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ എത്തിച്ചു എത്തിച്ചു കൊടുക്കും അല്ലേ?
നമ്മൾ നമ്മൾ എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കും.
അതെ അല്ലേ.
നമ്മുടെ ഇവിടെ പല ആൾക്കാരും നല്ല തോട്ടക്കാർ കുറേ ആൾ ഉപയോഗിക്കുന്നുണ്ടോ എല്ലാവരും.
അത്യാവശ്യം ഉള്ളവരൊക്കെ ഇത് ഉപയോഗിക്കുന്നല്ലേ. എത്ര നാളായി ഇത് നമ്മൾ വിപണി വന്നിട്ട്?
ഇതിപ്പം ശരിക്കും വിപണി വന്നിട്ട് മീൻസ് ഡിസ്ക്ലോസ് മീൻസ് പുറത്ത് ആൾക്കാർ അറിഞ്ഞു വരുന്ന വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. എന്നാൽ പക്ഷേ ഇത് ആൾക്കാരെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് നാൾ ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഈ സാധനം മാർക്കറ്റ് ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ സാധനം ഞാൻ പറഞ്ഞല്ലോ, ഈ സാധനം ഇപ്പം അത്രയ്ക്ക് അറിയാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പ്രോഡക്റ്റ് അത്യാവശ്യം വായിക്കുന്ന അത്ര ദിവസം റിസർച്ച് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ കോമൺ ആയിട്ട് വരുന്ന ഏതെങ്കിലും തോട്ടത്തിൽ വരുന്ന ആൾക്കാർ ഏതെങ്കിലും പറയുന്ന പ്രോഡക്റ്റ്
അപ്പോൾ ശരിക്കും ഈ പച്ച ഏലക്ക വാങ്ങിച്ചിട്ട് ആൾക്കാർ കൊണ്ടുപോയി ഉണങ്ങുന്നതിനൊക്കെ ഉപയോഗിക്കും.
ഉപയോഗിക്കാം, നല്ല രീതിയിൽ
അതുകൊണ്ടായിരിക്കും അത് നല്ല ആരെ കാ കിട്ടിയാലും നല്ല അതുപോലെ തന്നെ ഇരുന്നോളുമല്ലോ.
അത് ഒരിക്കലും നല്ല ഇത് കിട്ടും. അകത്തേക്ക് ഈ സാധനം ശരിക്കും കച്ചവടക്കാർ നല്ല രീതിയിൽ നമ്മുടെ നിന്ന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉപയോഗിക്കുന്നുണ്ട്. അത് അല്ല, അത് കൃഷിക്കാർക്ക് കിട്ടിയിട്ടില്ല.
കൃഷിക്കാർ കൃഷിക്കാർക്ക് കിട്ടില്ല, കച്ചവടക്കാർക്ക് പല ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ഉപയോഗിക്കുന്നുണ്ട്, നല്ല കളറും കിട്ടും, പോളിഷും.
നമുക്ക് നല്ല അത്യാവശ്യം അവർക്ക് നല്ല ഇതുമുണ്ട്.
അതെ അല്ലേ?
നമുക്ക് നമുക്കത് ഒരു പ്രശ്നമില്ല.
അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്ക് ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എല്ലാത്തിൻ്റെ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് ആഡ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിൻ്റെ സർട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. പിന്നെ അങ്ങനെ അത് കാരമൊക്കെ ഉപയോഗിക്കുന്ന അളവ് കുറവ്. ചില ആൾക്കാർ നൂറ് നൂറ് കിലോ ഏലക്കയ്ക്ക് അര കിലോ കാരം വരെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം നൂറ്റമ്പത് ഗ്രാം കാരം വരുന്നുള്ളൂ. ഈ കാരത്തിന് ഇപ്പം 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 കാരവും പ്രശ്നമായിട്ടിരിക്കുന്നതിന് വേറൊരു പ്രോഡക്റ്റ് ഉണ്ട്, അതിന് ഇതിന് സബ്സിഡിയേറ്റ് ചെയ്യാവുന്ന വേറൊരു പ്രോഡക്റ്റ് ഉണ്ട്, കാരത്തിന് പകരം ഉപയോഗിക്കുന്നത്.
ഉം.
ആ സാധനം വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. അതൊരു അത് സ്വന്തമായിട്ട് തോട്ടമുള്ള ആൾക്കാർക്ക് അത് പറ്റുന്നില്ല. ഞാൻ അതല്ലാത്ത ആൾക്കാർക്ക് നമ്മളത് പറയുന്നത് അങ്ങനെ അത് ഉപയോഗിക്കുന്ന അങ്ങനെ അത് ചെയ്ത് നമ്മുടെ ഈ സാധനം ചെയ്ത് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല വില, മികച്ച വില മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
ആ, പറ്റുള്ളൂ. ഉണ്ടല്ലേ സാധാരണ. അതുകൊണ്ട് അവർക്ക് നല്ല വിലയും കിട്ടും.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയും കിട്ടും.
ഓക്കെ ഓക്കെ. അത് നല്ലൊരു ഉൽപ്പന്നമാണ്. കാരണം അത് ഇതുവരെ വിപണിയിൽ അറിയാം, പക്ഷേ അന്ന് അറിയത്തുമില്ല.
അറിയത്തുമില്ല. അതങ്ങനെ ഒരു സൈലൻ്റ് ആയിട്ട് പോകുന്നൊരു സാധനമാണ്.
ഇനിയിപ്പോൾ നമ്മൾ വിപണിയിലേക്ക് ഇറക്കാൻ പോവാ.
അതെ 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 അതെ.